ഈ സംശയം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? പക്ഷേ ഈ സംശയം കൂടിക്കഴിഞ്ഞാൽ അത് കുറച്ച് പണിയാണ്. അതിനെന്തായാലും ഒരു രോഗം എന്ന് വിളിച്ചേ പറ്റൂ. ഈ സംശയമുള്ള ഒരാളുടെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ജീവിതം നരക തുല്യമായിരിക്കും. എന്തായാലും ആ വസ്തുത ഇപ്പോൾ കോടതി അംഗീകരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താ ചേട്ടന് പറയാനുള്ളത്?
ഞാൻ ഈ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു സംഭവം പറയാം.
ഉം.
എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് വിവാഹിതയാണ്. അപ്പം ഞാനൊരിക്കൽ ആ വീട്ടിൽ ചെന്ന സമയത്ത്, ഒരുപക്ഷെ ഈ അദ്ദേഹം കേൾക്കുന്നുണ്ടാവും, ആ വീട്ടിൽ ചെന്ന സമയത്ത് ഭർത്താവ് വിദേശത്താണ്, വിളിക്കുന്നു, വിളിച്ച് സംസാരിക്കുകയാണ്. അപ്പം ഞാൻ അവിടെ ഒരു ഏകദേശം ഒരു മണിക്കൂറോളം ഇരുന്നെന്നാണ് എൻ്റെ ഓർമ്മ. ആ ഇരിക്കുന്ന ആ ഒരു മണിക്കൂർ ഇരുന്നതിൽ പുള്ളി ഓരോ സമയത്തും അഞ്ച് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അവസാനം പറഞ്ഞു, അതായത് എന്നോട് പറഞ്ഞു, ഓരോ സംഭവങ്ങളും പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതായത് രാവിലെ ഏഴ് മണിക്ക് എഴുന്നേറ്റു, ചായ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ എട്ട് മണിക്ക് ആരെങ്കിലും അവിടെ വരും.
ഉം. ഉം. ഉം.
എട്ട് മണിക്ക് പാൽക്കാരൻ, അല്ല പാൽക്കാരൻ രാവിലെ വരും, പത്രക്കാരൻ വന്നു എന്ന് വയ്ക്കുക, അത് പറയണം.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിളിക്കുമ്പോൾ വേറെ എന്തെങ്കിലും സംഭവം ഉണ്ടായെങ്കിൽ അതും കൂടെ ചേർത്ത് പറയണം. അതായത് രാവിലെ ഏഴ് മണി മുതൽ തുടങ്ങി പത്ത് മണിക്ക്, പതിനൊന്ന് മണിക്ക്, ഇങ്ങനെ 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 കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് ഇതെല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കണം.
ഉം. ഉം.
അപ്പോൾ പുള്ളി ഇങ്ങനെ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ വിളിച്ചുകൊണ്ടിരിക്കും, പുതിയ സംഭവങ്ങൾ എന്താണെന്ന്. പുതിയ സംഭവം അറിയുകയും വേണം, നേരത്തെ നടന്ന, അതായത് അങ്ങനെ ചോദിക്കുന്നത് നേരത്തെ പറഞ്ഞതിൽ എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ചോദിക്കുന്നത്.
ഉം.
എന്തെങ്കിലും നേരത്തെ പറഞ്ഞത് ഏഴ് മണി തൊട്ട് പറഞ്ഞതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവിടെ വെച്ച് പിടിക്കാനാണ്. കുറേ നാളിന് ശേഷം അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ബന്ധം വേർപെടുത്തി, കല്യാണം കഴിക്കുന്നത് സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ടാണ്.
ഉം.
എൻ്റെ അടുത്ത് പറഞ്ഞ് ആരോടും പറയണ്ട, ഇപ്പോൾ ആരോടും പറയണ്ട, ആർക്കും അറിയില്ല, ഞങ്ങൾ ബന്ധം വേർപെടുത്തി, എനിക്ക് സന്തോഷവും സമാധാനവുമാണ് വേണ്ടത്.
ഉം.
അപ്പോൾ സംശയ രോഗം എന്ന് പറയുന്നത് അഞ്ജന പറഞ്ഞ പോലെ ഈ സംശയ രോഗികൾക്കൊപ്പം ജീവിക്കുക. വേറെ ഒരു നമ്മുടെ ഒരു ബന്ധുവുണ്ടായിരുന്നു, അതും ഇതുപോലെയാണ്. അത് പിന്നെ ഇങ്ങനെ പുള്ളി മിസ് കോൾ അടിക്കും, മിസ് കോൾ അടിക്കുമ്പോൾ തിരിച്ച് വിളിക്കണം.
ഉം.
പുള്ളിയും വിദേശത്താണ്. മിസ് കോൾ അടിക്കുമ്പോൾ തിരിച്ച് വിളിച്ചില്ലെങ്കിൽ പിന്നെ വഴക്കാ.
ഉം. ഉം.
അപ്പോൾ നോക്കി ഫോണിൽ നോക്കിയിരിക്കണം, വേറൊരു ജോലിയും ചെയ്യാൻ പറ്റത്തില്ല. ഫോൺ ഇവിടെ വെച്ചിട്ട് ബാത്റൂമിൽ പോകുമ്പോൾ പോകാൻ പറ്റുകയില്ല.
ഉം.
അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടാവും. അവരോടൊപ്പം ജീവിക്കുക എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. ഏറ്റവും നരകതുല്യമായ ജീവിതം ഈ സംശയം ഉള്ള ആളുകൾക്കൊപ്പം ജീവിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കോടതി രണ്ടായിരത്തി പതിമൂന്നിൽ കോടതിയുടെ വിധിയിലേക്ക് വരാം.
ഉം.
രണ്ടായിരത്തി പതിമൂന്നിൽ വിവാഹിതരായ രണ്ട് പേര്, ആ യുവതി നേഴ്സായിരുന്നു, ഇയാൾ വിദേശത്തുമാണ്. അപ്പോൾ നേഴ്സായ യുവതിയോട് പറഞ്ഞു, അയാൾ വിദേശത്തേക്ക് പോയി, കല്യാണം കഴിഞ്ഞിട്ട് വിദേശത്തേക്ക് പോയി. വിദേശത്ത് ചെന്നിട്ട് ഇവിടെ നേഴ്സാണല്ലോ ഭാര്യ, ഭാര്യയെടുത്ത് പറഞ്ഞു ജോലി രാജിവെക്കാൻ പറഞ്ഞു.
ഉം.
എന്നിട്ട് കയറി വരാൻ പറഞ്ഞു. അങ്ങനെ ഈ ഭാര്യ ആദ്യം സമ്മതിച്ചില്ല, കാരണം ഇവിടെ ജോലി ചെയ്യുകയാണ്. അപ്പോൾ പറഞ്ഞു, ഇവിടെ വാ, ഞാനിവിടെ ജോലി വാങ്ങിച്ചു തരാം. കാരണം നഴ്സിംഗ് പഠിക്കുന്ന മിക്ക ആളുകളും അല്ലെങ്കിൽ ആ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇവിടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല ഒരു എഴുപത് ശതമാനം ആളുകളും. അവർക്ക് പുറത്ത് പോകാം, കാരണം ഇവിടെ കിട്ടുന്നതിനേക്കാൾ ഇരട്ടി സാലറി, അല്ലെങ്കിൽ പിന്നെ ഗവൺമെൻറ് സർവീസിൽ കിട്ടണം.
ഇരട്ടി. ഉം.
അപ്പോൾ അതിനേക്കാൾ ഇരട്ടി സാലറി, ജീവിത സൗകര്യവും സാഹചര്യവും എല്ലാം മെച്ചപ്പെടാനുള്ള അവസരം പുറത്തു പോയാലുണ്ട്. അപ്പോൾ ആ യുവതിയും വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ ജോലി രാജിവെക്കാം, ജോലി രാജിവെച്ച് ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകാം. അങ്ങനെ ജോലി രാജിവെച്ച് ഭർത്താവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് ഒരാഴ്ചയായി, രണ്ടാഴ്ചയായി, മൂന്നാഴ്ചയായി. ചേട്ടാ, ജോലിയുടെ കാര്യം ശരിയാകണ്ടേ?
ഉം.
നീ ജോലിക്ക് പോകണ്ട,
ഓ.
ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞു. ജോലിക്ക് വിടത്തില്ല. പിന്നെയും അവർ നിർബന്ധം പിടിച്ചു. കാരണം അത്രയും കാശ് ചിലവാക്കി അവർ പഠിച്ചതാണ്, അല്ലെങ്കിൽ തന്നെ ഒരു തൊഴിൽ പഠിക്കുകയാണല്ലോ. അപ്പോൾ ഈ തൊഴിൽ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് ആ ജോലി ചെയ്യണം.
ഉം.
നമ്മൾ പഠിക്കുന്നത് എന്തിനാണ്?
ഉം.
നമ്മൾ ആ ജോലി ചെയ്യാൻ, നമുക്കൊരു ജോലി കിട്ടണം, ആ ജോലി ചെയ്യണം, ആ ജോലിയിലൂടെ വരുമാനം സമ്പാദിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹം കൊണ്ട് സ്വന്തം കാലിൽ നിൽക്കണം. ഒരു കാരണവശാലും ഭർത്താവ് ഭാര്യയെ ജോലി ചെയ്യാൻ സമ്മതിക്കില്ല. അത് മാത്രമല്ല, ഈ ഭാര്യ ഗർഭിണിയായിരുന്ന സമയത്ത് ഈ യുവതിയെ ആക്രമിക്കുക ആക്രമിച്ചു, മാതാപിതാക്കളെ അധിക്ഷേപിച്ചു, മാതാപിതാക്കളെ തെറി പറയുക.
ഉം.
ഈ മിക്ക ഭർത്താക്കന്മാരും ചെയ്യുന്ന ഒരു കാര്യം, വഴക്കുണ്ടാക്കുമ്പോൾ
ഉം.
മാതാപിതാക്കളെ, ഭാര്യയുടെ മാതാപിതാക്കളെയും കൂടെ ആക്ഷേപിക്കുകയോ തെറി പറയുകയോ ഒക്കെ ചെയ്യുന്ന ഒരു രീതി ചില ഭർത്താക്കന്മാർക്കുണ്ട്.
ഉം.
എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല, ചിലരങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതിനുശേഷം ഇയാൾ ചെയ്യുന്ന ഒരു പരിപാടി, ഇയാൾ പുറത്തു പോകും. പുറത്തു പോകുന്ന സമയത്ത് ഈ ഭാര്യയെ മുറിക്കകത്തിട്ട് പൂട്ടും, പൂട്ടിയിട്ട് താക്കോലുമായിട്ട് പോകും.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇയാൾ തിരികെ ജോലി കഴിഞ്ഞ് വരുമ്പോഴാണ് ഇയാൾ തുറന്ന് അകത്ത് കയറുമ്പോൾ മാത്രമാണ് ഭാര്യയ്ക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകുന്നത്. ഇനി ഭാര്യയ്ക്ക് ഏതെങ്കിലും ഫോൺ വന്നാൽ അത് ഇയാളുടെ സാന്നിധ്യത്തിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ, ഫോൺ ചെയ്യാൻ പാടുള്ളൂ. അതല്ലാത്ത സമയത്ത് ഫോൺ ചെയ്യാൻ പാടില്ല. പിന്നെ ഈ യുവതി പറയുന്നത് ഇയാൾ ഈ ഇവരുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്.
ഉം.
ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങോട്ട് ആരെങ്കിലുമൊക്കെ വിളിക്കുന്നുണ്ടോ, എവിടെയെങ്കിലും പോകാൻ പോകാൻ മാർഗ്ഗമില്ല, കാരണം അയാൾ മുറി പൂട്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ അങ്ങ് നരകതുല്യമായി, സംശയരോഗത്തിൻ്റെ അങ്ങേയറ്റം നരകതുല്യമായ ജീവിതം. അങ്ങനെയാണ് യുവതി കുടുംബക്കോടതിയെ സമീപിച്ചു. കുടുംബക്കോടതി പറഞ്ഞു ഇതിനൊന്നും തെളിവില്ല എന്ന് പറഞ്ഞിട്ട് ആ ആവശ്യം തള്ളിക്കളഞ്ഞു. അങ്ങനെയാണ് ഇവർ ഹൈക്കോടതിയിലേക്ക് വരുന്നത്. അപ്പോൾ ഹൈക്കോടതി അത് പരിഗണിച്ചിട്ട് പറഞ്ഞു, ഇത്തരം കാര്യങ്ങൾ തെളിയിക്കുക എന്ന് പറയുന്നത് ചില സമയത്ത് കഴിയുന്ന കാര്യമല്ല.
ഉം.
കോടതിയുടെ മുമ്പിൽ എപ്പോഴായാലും ഒരു കേസ് വരുമ്പോൾ കോടതി പരിഗണിക്കുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്.
ഉം.
പക്ഷേ ഇത്തരം സംശയരോഗമുള്ള ആളുകളുടെ കേസുമായിട്ട് വരുമ്പോൾ അത് നമുക്ക് തെളിവ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ കോടതി പറഞ്ഞു ഇതിന് തെളിവ് ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഈ വാദങ്ങളെല്ലാം, ഞാൻ നേരത്തെ പറഞ്ഞ വാദങ്ങളെല്ലാം കോടതി അംഗീകരിച്ചു. പക്ഷേ ഭർത്താവ് പറഞ്ഞത് അങ്ങനെയല്ല. ഭർത്താവ് പറയുന്നത് അയാൾ സ്വാഭാവികമായിട്ടും അത് നിഷേധിക്കും. ഈ ഭാര്യയുടെ മാതാപിതാക്കളുടെ നിർബന്ധം മൂലമാണ് ഭാര്യ ഇങ്ങനെ വിവാഹമോചനത്തിനായി ശ്രമിക്കുന്നതെന്നാണ് ഭർത്താവ് പറഞ്ഞത്. അതൊക്കെ കോടതി അത് ആ വാദമൊക്കെ തള്ളിക്കളഞ്ഞു. കോടതി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും M B Snehalatha, justice M B Snehalatha ഇവരുടെ ബെഞ്ച്, ഡിവിഷൻ ബെഞ്ചാണ് ഈ വിധി പ്രഖ്യാപിച്ചത്, വിധി പ്രസ്താവിച്ചത്. ആ വിധി ഒരു ചരിത്രപരമായ വിധിയാണ്.
ഉം.
കോടതി പറഞ്ഞ ഒരു കാര്യം, വിവാഹമോചനത്തിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ വിവാഹമോചന കേസ് ഫയൽ ചെയ്യുമ്പോൾ അതിൻ്റെ റീസൺ പറയണമല്ലോ, എന്തുകൊണ്ടാണ് വിവാഹമോചനം ആവശ്യപ്പെടുന്നത്?
ഉം.
അതിലൊരു കാരണമാണ് സംശയരോഗം. അതാണ് ചരിത്രപരമായ വിധി.
ഉം.
അതായത് എൻ്റെ ഭർത്താവിന് അല്ലെങ്കിൽ എൻ്റെ പങ്കാളിക്ക്, ഇനി ഭാര്യ ആയിക്കോട്ടെ, എൻ്റെ ഭാര്യയ്ക്ക് സംശയരോഗമുണ്ട്, അങ്ങനെയുണ്ട്.
ഉം.
അങ്ങനെ സംശയരോഗം മൂലം മരണപ്പെട്ട എത്രയോ ആളുകൾ ഈ അടുത്ത് നമ്മുടെ നാട്ടിൽ കൊല്ലത്ത് തന്നെ കണ്ടില്ലേ, ആ കിഴക്കൻ മലയോര പ്രദേശത്ത് ഒരു യുവതിയെ ഭർത്താവ് സംശയരോഗത്തിൻ്റെ പുറത്താണ് കൊല്ലുന്നത്.
ഉം.
പിന്നെ സ്വാതന്ത്ര്യം, അവർ അവരുടെ സ്വാതന്ത്ര്യത്തിൽ അല്ലെങ്കിൽ അവർ ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കാതെ അവരെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുക. നമ്മുടെ കയ്യിൽ കടിഞ്ഞാണുണ്ടാകണം എന്നാണ് ഭർത്താവിൻ്റെ ആഗ്രഹം.
ഉം.
നമ്മളിത് കാശ് കൊടുത്ത് വാങ്ങിച്ച കളിപ്പാട്ടമൊന്നുമല്ലല്ലോ, നമ്മുടെ ജീവിത പങ്കാളിയാണ്. അവർ വേറൊരു സാഹചര്യത്തിൽ ജീവിക്കുകയും അവർ വേറൊരു സാഹചര്യത്തിൽ വളരുകയും ഒക്കെ ചെയ്ത ഒരാളാണ്. പിന്നീട് രണ്ടുപേരും ഒരുമിച്ച് ചേരുമ്പോൾ രണ്ടുപേരും ചേർന്ന്, ഞാൻ കഴിഞ്ഞ ദിവസം ബസ്സിൽ ഇങ്ങനെ വരുമ്പോൾ എൻ്റെ തൊട്ട് ബാക്കിലിരുന്നിട്ടൊരു പയ്യൻ, അവനൊരു പ്രണയമുണ്ട്, അവൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി.
ഉം.
അപ്പോൾ അവനെവിടെയോ പോവുകയാണ്. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ടൂറ് പോവും, ടൂറ് പോകുമ്പോൾ ഏതോ ഒരു കൂട്ടുകാരൻ്റെ കാര്യം പറഞ്ഞു, അവനെയും കൊണ്ടുപോകും, അവൻ്റെ കൂടെ കൊണ്ട് അവനെ കൊണ്ടുപോകും, അവൻ്റെ കൂടെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഈ പെണ്ണിനത് ഇഷ്ടമല്ല, അവനെ കൊണ്ടുപോകുന്നത് ഇഷ്ടമല്ല.
ഉം.
അപ്പോൾ അവൻ പറഞ്ഞ ഒരു പോയിൻ്റുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് സ്നേഹം.
ഉം.
അപ്പോൾ അവനിങ്ങനെ ആവർത്തിക്കുകയാണ്, നീ എന്നെ സ്നേ ബസ്സിൽ ഉറക്കെയാണ് പയ്യൻ പറയുന്നത്, എല്ലാവരും കേൾക്കുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ അഡ്ജസ്റ്റ് ചെയ്യണം, അതാണ് സ്നേഹം എന്ന് പറയുന്നത്.
ഉം.
അത് സത്യം, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷേ ഈ അഡ്ജസ്റ്റ് ഈ വിവാഹത്തിന് ശേഷം രണ്ട് സാഹചര്യത്തിലുള്ള ആളുകൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ശരിക്കും.
ഉം. ഉം.
ഒരാൾക്ക് വേണ്ടിയിട്ട് ഒന്നി ചിലർ സാക്രിഫൈസ് ചെയ്യും, ത്യാഗപൂർണമായ ജീവിതം നയിക്കും. ഇപ്പോൾ ഒന്നും അങ്ങനെയൊന്നും ചെയ്യത്തില്ല, അത് പണ്ടാ, ഇപ്പോൾ പോയി പണിയാക്കാൻ പറയും.
<laughs>
ആ അപ്പോൾ ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ അല്ലെങ്കിൽ രണ്ടുപേരും ചേർന്ന് പുതിയൊരു ലോകം ഉണ്ടാക്കുകയാണ്.
ഉം.
അതുവരെ ജീവിച്ച സാഹചര്യത്തിൽ നിന്ന് ഒരുമിച്ച് ചേർന്നിട്ട് അവർ പുതിയൊരു ലോകമുണ്ടാക്കി അവരുടേതായ ഒരു ജീവിത രീതി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോഴും ഇവർ രണ്ടുപേരും രണ്ട് വ്യക്തികളാണ്.
ഉം.
അവർക്ക് ആ വ്യക്തികൾ എന്നുള്ള രീതിയിൽ കിട്ടിയിരിക്കുന്ന സ്വഭാവ സവിശേഷതകളുണ്ട്. അതിനെയൊക്കെ അവരങ്ങനെ തന്നെ തുടർന്ന് ഓരോ, അത് മാത്രമല്ല, ഇവർ ജീവിച്ചു വന്ന ചുറ്റുപാടും ഒരു പ്രധാന ഘടകമാണ്. ഇപ്പുറത്ത് നിൽക്കുന്ന ആൾ കുറച്ചുകൂടെ ചിലപ്പം സാംസ്കാരികമായി ഉയർന്ന നിലയിൽ ചിന്തിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കും. ഇപ്പുറത്തുള്ള ആളിന് അത്തരം ചുറ്റുപാടുകളുണ്ടായിരിക്കത്തില്ല.
ഉം.
അതെന്തെങ്കിലും ആയിക്കോട്ടെ. ഇവിടെ കോടതി പറഞ്ഞിരിക്കുന്നു സംശയരോഗം. ഈ സംശയരോഗം ആ ഭാര്യയുടെ വിശ്വസ്തതയെ സംശയിക്കുക, അതുപോലെ തന്നെ അവരുടെ ആത്മാഭിമാനവും സമാധാനവുമാണ് നശിപ്പിക്കുന്നത്. സംശയരോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായും അവരുടെ ആത്മാഭിമാനത്തെ നശിപ്പിക്കുകയാണ്.
ഉം.
അവരുടെ സമാധാനം യാതൊരു കാരണവശാലും അവർക്ക് പിന്നെ സമാധാനം കിട്ടില്ല. എങ്ങോട്ട് തിരിഞ്ഞാലും സംശയമാണ്. ആരോടെങ്കിലും വിളിച്ചാൽ, നമുക്ക് പണ്ട് എന്താ കുസൃതിക്കാറ്റോ അങ്ങനെ ഒരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമയിൽ വി ഡി രാജപ്പൻ എന്ന് പറഞ്ഞ നടനുണ്ട്.
ഉം.
പുള്ളി നല്ല പാരഡിയൊക്കെ പാടുകയൊക്കെ ചെയ്യുന്ന, അത് ഇന്നത്തെ കാലത്ത് പാരഡി പാടുന്നതിനേക്കാൾ ഗംഭീരമായി പാരഡി പാടുകയും അതുപോലെ തന്നെ കഥാപ്രസംഗം നടത്തുകയൊക്കെ ചെയ്യുന്നത്. അത് പ്രശസ്തമായ കഥാപ്രസംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എലി എന്ന് പറഞ്ഞ ഈ മൃഗങ്ങളെ വെച്ചിട്ടാണ് മുഴുവൻ മൃഗങ്ങൾ, അതുപോലെ രണ്ട് ബസ്സുകൾ.
ഉം.
പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് കാസറ്റൊക്കെ ഉള്ള സമയത്ത് ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ അങ്ങനെയാണ് ഞാൻ ഈ എറണാകുളത്തെ മേനക ജംഗ്ഷൻ അതൊക്കെ കേൾക്കുന്നത്.
ഉം.
അതായത് രണ്ട് ബസ്സുകൾ തമ്മിലുള്ള പ്രണയമാണ്. അപ്പോൾ ഒരു ബസ് മേനക മേന മേനക ജംഗ്ഷനിലെത്തുന്നു, ജോസ് ജംഗ്ഷനിലെത്തുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇദ്ദേഹം അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന് ഭാര്യയെ അതികഠിനമായ സംശയമാണ്.
ഉം.
ഭാര്യയെ കതക് തുറന്നിട്ടാൽ സംശയം, കതക് അടച്ചാൽ സംശയം. അപ്പോൾ ഇങ്ങനെ സംശയം മൂത്തിയാൾ ഭയങ്കര പ്രശ്നമാകുമ്പോൾ എൻ്റെ കോളേജിലെ ആ കോളേജിലെ തന്നെ ജീവനക്കാരാണ്. അങ്ങനെ ജഗതി ശ്രീകുമാർ ഈ സംശയരോഗിയായ ഭർത്താവിനെ ട്രീറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് നടത്തി റെഡിയാക്കിയെടുക്കാൻ വേണ്ടി വരികയൊക്കെ ചെയ്യുന്നൊരു കഥാപാത്രമുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ അവരുടെ ജീവിതം നമ്മൾ ഈ പറയുന്നതിനേക്കാൾ ദുസ്സഹമാണ് അവരുടെ ജീവിതം. അപ്പോൾ അതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്, അടിസ്ഥാനമില്ലാത്ത സംശയം ക്രൂരതയാണ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അതൊരു ക്രൂരതയാണ്, അടിസ്ഥാനമില്ല. ഈ സംശയരോഗിയെ സംബന്ധിച്ച് അയാൾക്ക് ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു തെളിവില്ലല്ലോ. അയാൾ വെറുതെ അങ്ങ് പറയുകയാണ്, നീ ഇപ്പോൾ ആരെയാണ് വിളിച്ച്, അത് നിൻ്റെ മുൻ കാമുകനല്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ നിൻ്റെ കാമുകനല്ലേ, അല്ലെങ്കിൽ നീ അങ്ങോട്ട് പോകുന്ന സംശയം, ഇങ്ങോട്ട് വരുന്ന സംശയം, വീട്ടിൽ വിളിച്ചാൽ സംശയം.
ഉം.
സംശയം വന്നു കഴിഞ്ഞാൽ കൊല്ലാനും മടിക്കില്ല.
ഉം.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് പരസ്പര വിശ്വാസമാണ് വിവാഹത്തിൻ്റെ ആത്മാവ്. വിശ്വാസമില്ലാത്ത രണ്ട് പേർ, അവിശ്വാസികളായ രണ്ട് പേർ, ഭാര്യയും ഭർത്താവും. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ വിശ്വാസമില്ല, അതുപോലെ തന്നെ തിരിച്ചും അവിശ്വാസം. അപ്പോൾ അവിശ്വാസികളായ രണ്ട് പേർ താമസിക്കുന്ന ഒരു കൂടാരമായി ആ വീട് മാറുന്നു. അവിടെ ജീവിതം നരകതുല്യമാകും. അതുകൊണ്ട് ചെയ്യാവുന്നത് ഇത്തരം ഇവർ ചെയ്തത് തന്നെയാണ് ശരി. നിയമപരമായി വിവാഹമോചനം നേടുക.
ഉം.
അതിന് പകരം ആ ഭാര്യയെ കൊല്ലാനോ അല്ലെങ്കിൽ തിരിച്ച് ഭർത്താവിനെ കൊല്ലാനോ പോകാതിരിക്കുക,
ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ചെയ്യാതിരിക്കാൻ.
ആ സൂയിസൈഡ് ചെയ്യാതിരിക്കുക, അതൊരു ശരിയാണ്.
ഉം.
ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. ജീവിതം ഒരു ജീവിതം മാത്രമേ ഉള്ളൂ അല്ലേ?
ഉം.
പിന്നെ നമ്മൾ രണ്ട് ജന്മം മൂന്ന് അതൊക്കെ പിന്നെ അത് നമ്മളറിയുന്നില്ലല്ലോ. ഈ ജീവിതം അങ്ങനെ അങ്ങ് ഇല്ലാതാക്കാനുള്ളതല്ല.
ഉം.
ഏറ്റവും വലിയ അത്ഭുതം എന്നുള്ളത് എന്താണെന്നറിയാമോ? നമ്മൾ ജനിച്ചു എന്നുള്ളതാണ് നമ്മുടെ അത്ഭുതം. മരിച്ചു എന്നുള്ളത് നമുക്ക് നമുക്കറിയാം. ജനിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ മരിക്കും.
ഉം.
അതൊരു മരണം ഒരു അത്ഭുതമൊന്നുമല്ല, ഏത് സമയത്ത് സംഭവിക്കും.
ഉം.
പക്ഷെ ജനിച്ചു എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണ്. നമ്മൾ ജനിച്ചു. ആ ജനിച്ച നമ്മൾ പ്രശ്നങ്ങളുണ്ടാകും, പ്രതിസന്ധി ഉണ്ടാകും. എല്ലാ ദിവസവും സന്തോഷമൊന്നും ഉണ്ടാകത്തില്ല, അല്ലേ?
ഉം.
എല്ലാ ദിവസവും സന്തോഷം ആർക്കാ ഉണ്ടാകുന്നത്? അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ പല അവസ്ഥകളിലൂടെ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകും. ആ അവസ്ഥകളെല്ലാം നമ്മൾ ഫേസ് ചെയ്യണം. അങ്ങനെ ഫേസ് ചെയ്ത് കരുത്ത് ആർജിക്കുക എന്നുള്ള അത് ചില ആളുകൾ കണ്ടിട്ടില്ലേ, അവർ ഭർത്താവിനൊപ്പം ഒക്കെ ഇങ്ങനെ ജീവിച്ചു വരുമ്പോഴായിരിക്കും പെട്ടെന്ന് ബന്ധം വേർപിരിയോ അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെടുകയോ ജീവിതത്തിൽ ഒറ്റപ്പെടുകയാണ്.
ഉം.
ഒറ്റപ്പെടുന്ന ആ സമയം മുതൽ അവർ ജീവിതത്തെ വേറൊരു വഴിയിലൂടെ കാണാൻ ശ്രമിക്കും.
ഉം.
അതോടുകൂടി നേരത്തെ ഉണ്ടായിരുന്ന ജീവിതമല്ല പിന്നെ അവരുടെ ജീവിതം. അവരൊറ്റയ്ക്ക് ജീവിതത്തെ അവർക്ക് എന്തൊക്കെയോ നേടണം എന്ന ലക്ഷ്യത്തിൽ അവർ ജീവിച്ചു തുടങ്ങും. അതുപോലെ മിണ്ടാതിരുന്ന, അതുവരെ മിണ്ടാതിരുന്ന ഒരു പെണ്ണായിരിക്കാം, ആരോടും മിണ്ടത്തില്ല, വളരെ ശാന്ത സ്വഭാവം.
ഉം.
പിന്നീട് ആ സംസാരത്തിൻ്റെ രീതികൾ മാറും. കാരണം ജീവിതം അങ്ങ് അവരെ പഠിപ്പിക്കുന്ന അതാണ്. അപ്പോൾ അവരോട് ഏറ്റുമുട്ടാൻ ആളുകൾ മടിക്കും.
ഉം.
ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു പെണ്ണിൻ്റെ അടുത്ത് നിന്ന് ഏറ്റുമുട്ടാൻ പറ്റുമോ? പറ്റത്തില്ല. അത് നമ്മുടെ തോന്നലാണ്.
ഉം.
കാരണം അവരെ ജീവിതം പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ കഠിനമായ പാതയിലൂടെ പോവുക എന്നുള്ളത്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക്, നമ്മൾ ഒരുപാടങ്ങ് പറഞ്ഞു പോയെന്ന് തോന്നുന്നു, ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഹൈക്കോടതി, ഡൽഹി ഹൈക്കോടതിയുടെ ഒരു വിധിയും കൂടെയുണ്ട്. അത് ഭർത്താവിൻ്റെ പ്രായം ചെന്ന മാതാപിതാക്കളെ, ഭർത്താവിൻ്റെ പ്രായം ചെന്ന മാതാവ്, അത് അമ്മായി അമ്മയും അമ്മായിയപ്പനെയും, ശ്രദ്ധിച്ച് കേട്ടോണേ, ആ അവരെ അവരെ അവഗണിക്കുക, അത് ഭാര്യ കാട്ടുന്ന ക്രൂരതയാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഭർത്താവ് എന്ത് ചെയ്തു? ഇവരുടെ വിവാഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ഓർത്തോണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഇവർ വിവാഹം ആയത്. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കുടുംബ കോടതി വിവാഹമോചനം അനുവദിച്ചു കൊടുത്തു. ഭാര്യ അതിനെതിരെ കോടതിയിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി, ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി പറഞ്ഞു, ഭർത്താവിൻ്റെ അച്ഛനെയും അമ്മയും അവഗണിക്കാൻ പാടില്ല, അതും വിവാഹമോചനത്തിനൊരു കാരണമാണ്.
ഉം. ഉം.
അമ്മായിയപ്പനെ ഇഷ്ടമല്ല, അമ്മായിയമ്മയെ ഇഷ്ടമല്ല, എനിക്ക് നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതും വിവാഹമോചനത്തിന് മാതാപിതാക്കളെ സംരക്ഷിക്കാൻ പങ്കാളിക്കും ചുമതലയുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ വിവാഹമോചനം ജസ്റ്റിസ് അനിൽ ക്ഷേത്രപാലും ഹരീഷ് വൈദ്യനാഥനുമാണ് അവർ അനുവദിച്ചു കൊടുത്തു.
ഉം. ഉം.